ആക്രമണം പതിവാക്കിയ ഒരു രാഷ്ട്രത്തെ തെമ്മാടി രാഷ്ട്രമെന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് വിളിക്കും? ഗാസയെ ശവപ്പറമ്പാക്കിയ പിഞ്ചുകുഞ്ഞുങ്ങളുടെ നിലയ്ക്കാത്ത നിലവിളികളിൽ ആനന്ദം കണ്ടെത്തുന്ന സയണിസ്റ്റ് ക്രൂരതയ്ക്ക് മറ്റെന്തു പേരാണ് യോജിക്കുക? മധ്യേഷ്യയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇസ്രായേൽ നടത്തുന്ന നരവേട്ട എല്ലാ അതിർവരമ്പുകളും ഭേദിക്കുകയാണ്. ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്ന് പേരിട്ട് ഇസ്രായേൽ ഇറാനുമേൽ നടത്തിയ ആക്രമണം പശ്ചിമേഷ്യയെ യുദ്ധഭീതിയിലാഴ്ത്തിയിരിക്കുകയാണ്. ആണവായുധം പ്രയോഗിക്കുമെന്ന് പറഞ്ഞ് ഇസ്രായേൽ നടത്തിയ കടന്നാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇറാന്റെ സൈനിക മേധാവി അടക്കമുള്ളവരാണ്. അമേരിക്കയുടെ പിന്തുണയില്ലാതെയാണ് ഇസ്രായേൽ ഇത്തരമൊരു ആക്രമണം നടത്തിയെന്ന് വിശ്വസിക്കാൻ തക്ക വിഡ്ഢികളല്ല ലോകജനത. ഒരു പ്രകോപനവുമില്ലാതെ ഇറാനുമേൽ നടത്തിയ ആക്രമണം ലോക സമൂഹത്തിന്റെ കണ്ണ് തുറപ്പിക്കേണ്ടതാണ്. പലസ്തീൻ അനുകൂല പ്രമേയത്തിൽ നിന്ന് വിട്ടുനിന്ന് ഇസ്രായേലിന്റെ ചോരക്കൊതിക്കൊപ്പമാണ് തങ്ങളെന്ന് മോദി സർക്കാർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. ഇറ്റുവീഴുന്ന ചോര നക്കിക്കുടിക്കുന്ന വേട്ടക്കാരുടെ മനസ്സല്ല, മുറിവുണക്കുന്ന മഹാമാനവികതയുടെ മനസ്സാണ് ലോകവും രാജ്യവും ആവശ്യപ്പെടുന്നത്.